അപ്പൊ ഇവരെ നമ്മൾ എന്ത് ചെയ്യണേ, ബ്രീഡിങ്ങിന് കൊണ്ടുപോവാണ്. ഇപ്പോഴല്ല, സമയമാകുമ്പോൾ. അപ്പോൾ ഇത് ഫീമെയിലാണ്, ഇതുണ്ടല്ലേ ഇത് നമ്മളെ പുതിയൊരു പരിപാടി തുടങ്ങാൻ പോകട്ടോ. ഫാമിന്റെ പുതിയൊരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നമ്മുടെ LOBSTER ഉണ്ട്, Australian red claw hammer lobster എന്ന് പേരുള്ള ശുദ്ധജല LOBSTER ഉണ്ട്. അതിന്റെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വർഗം നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ സ്വർഗം അതാണ് കാണുന്നത്. ആ ഷെഡ് ഉണ്ടല്ലേ, റെയിൻ ഷെൽട്ടർ, അതിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ ലോബ്സ്റ്ററിനെ സെറ്റ് ചെയ്യണത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം കുറച്ച് അക്വേറിയം സെറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നല്ല ഫീമെയിൽസ് തരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കുറച്ച് അക്വേറിയം സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, പുതിയൊരു പരിപാടിയാണ്. എല്ലാവരും സപ്പോർട്ട് വേണം. മിക്കവാറും ഒരു മൂന്നോ നാലോ പാർട്ട് വീഡിയോ ആയിട്ടിരിക്കുന്നത് വരിക. കാരണം കുറെ സെറ്റിങ്സ് ഉണ്ട്, കുറെ ഭാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്, കുറെ കളക്ഷൻസ് ഉണ്ട് അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാ ഭാഗത്തിനും വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഓരോന്നും ഓരോന്നായിട്ട് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യാം. ഇത് നമ്മളെ രണ്ടാമത്താണ്. ഈ സ്റ്റാൻഡിന്റെ ഒരു കഥ പറയാൻ കേട്ടാ. ഇതവിടെ വെച്ചിട്ട് കഥ പറഞ്ഞാൽ മതിയടാ. ഏഹ് അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞാലാ. അതായത് നമ്മള് നമ്മുടെ അച്ചാറിന്റെ ലോഞ്ചിങ് ടൈമിൽ അതിന്റെ ഡിസ്പ്ലേക്ക് വേണ്ടി അന്ന് തയ്യാറാക്കിയ സ്റ്റാൻഡ് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ആറെണ്ണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഇപ്പം നമ്മൾ നമ്മുടെ ഓഫീസിൽ നമ്മുടെ ബുക്കുകളും ഫയലുകളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നാലെണ്ണം നമ്മൾ ഇവിടുത്തെ ആവശ്യത്തിന് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരെണ്ണം നമ്മളുടെ അച്ചാറിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തിരിച്ചു വെച്ചോ അതെ, കാരണം ഫേസ് ഇങ്ങോട്ടല്ലേ വരണ്ടേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നീ എത്തില്ലല്ലോ, കല്ലടിപ്പിക്കുക, കുഴപ്പമില്ല. ഇപ്പോഴോ രണ്ടാമത്തെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേ സൈസിലും അതേ സെയിം സാധനം തന്നെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് വെക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇവിടെ നമ്മളുടെ കുറച്ച് വേരുകൾ ഉണ്ടാവും. ഇവിടെ ഇവിടുത്തെ വേരുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നേരെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ, എൻ്റെ എൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു കാവുണ്ട്. അമ്പലത്തോട് കൂടിയിട്ടുള്ള കാവാണ്. ഇത് നമുക്ക് വളരെ അനുഗ്രഹമുള്ള കാവാണ് കേട്ടോ. അനുഗ്രഹം ഉദ്ദേശിച്ചത് ഇവിടുത്തെ തണലും കാറ്റുകൊണ്ടും നല്ല ചെറിയ ചെറിയ പക്ഷികൾ കൊണ്ടും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. ഇവിടെ നല്ല അറ്റ്മോസ്ഫിയർ തരുന്നത് നമുക്ക് ഈ ഈ കാവ് തന്നെ കേട്ടോ. അപ്പോൾ അതിന്റെ വേരുകൾ ഇവിടെ വരും. അത് പ്രധാനമായിട്ട് ഇവിടെ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചെടികൾക്ക് നനച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വേരുകൾ വരും. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ചെടികളെല്ലാം ചെയ്യണത് ഗ്രോ ബാഗിലും പിന്നെ ചട്ടികളിലുമാണ്. മെയിൻ പ്രധാനപ്പെട്ട കാരണം ഇവിടെ താഴത്ത് മണ്ണിൽ നമുക്ക് ഡയറക്റ്റ് നട്ട് കഴിഞ്ഞാൽ കറക്റ്റ് വളർച്ച കിട്ടില്ല. ഈ ആലിന്റെ വേരുകൾ എന്താ പറയാ, അവരെ കീഴടക്കും. കാര്യം അങ്ങനെ പച്ച മലയാളത്തിൽ പറിച്ച് കീഴടക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ മണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇനി നമുക്കൊന്ന് ഒന്ന് നെക്സ്റ്റ് ലെവൽ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, താബൂക്ക് വെക്കാം. സാധേ താബൂക്ക് വെക്കല്ലേ. എന്നിട്ട് ഒരു അത്യാവശ്യം ഒരു അർബാന പോണ ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നടക്കാനുള്ള ചെറിയ ഗ്യാപ്പ് ഉണ്ടായിട്ട് അങ്ങനെ വെക്കാം. എന്നാൽ മാത്രമാണ് നമുക്കിത് പിന്നീട് ഇവിടെ പെരുമാറുമ്പോഴൊക്കെ ഒന്നുകൂടെ കാര്യങ്ങൾ എളുപ്പമാവുള്ളൂ. അപ്പോൾ കറക്റ്റ് ഇതിന്റെ ഓപ്പോസിറ്റിനെ പിടിച്ചു കഴിഞ്ഞാൽ വേറെ അളവെടുക്കേണ്ടി വരില്ല. ഇത് മതിയാവൂലേ? ഏ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വെച്ചോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഏർ നാല് താബൂക്കാണ് വെക്കണത്. പിന്നെ ഓപ്പോസിറ്റ് വേറെ താബൂക്ക് കൂടെ വെക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാൻഡ് എടുത്തോണ്ട് വരാം. നാല് സ്റ്റാൻഡ് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ അക്വേറിയം കൊണ്ടുവരണം. മൊത്തം പന്ത്രണ്ട് അക്വേറിയം ഇരിക്കും. ഒരു സ്റ്റാൻഡിൽ മൂന്നെണ്ണം ഇട്ടിരിക്കും. മുകളിൽ, പിന്നെ ഈ മൂന്നാമത്തെ ലെയറിൽ, പിന്നെ ഏറ്റവും താഴത്തേലും. ഈ ഗ്യാപ്പിലേക്ക് നമ്മൾ അക്വേറിയം കയറില്ല. അങ്ങനെ ഈ ഗ്യാപ്പുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളിൽ ഒരു ഇരുപത് ബൗളുണ്ട്, നമ്മളെ ബെറ്റാസിന് ഇടാൻ പറ്റിയ ഇരുപത് ബൗളുണ്ട്. അത് നമ്മളൊരു സന്തോഷം എന്ത് ചെയ്യാം, ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം നമ്മൾ മുന്നേ മീനിന്റെ പരിപാടി ചെയ്തിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന സ്റ്റോക്കാണ് ഈ ഇരുപത് ബൗള്. അത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിന് കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, പൊടിയൊക്കെ തട്ടിക്കളയണം. പിന്നെ അക്വേറിയം എടുക്കാൻ പോകണം. ഇന്നിപ്പോൾ എന്തായാലും അക്വേറിയം എടുക്കാൻ പോകാൻ നടക്കില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ അക്വേറിയം എടുക്കാൻ പോണതും അക്വേറിയം വാഷ് ചെയ്യണതും, കാരണം അത് ഡിസ്ഇൻ ഡിസ്ഇൻഫെക്ട് ചെയ്യണം അല്ലേ, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഡിസ്ഇൻഫെക്ട് ചെയ്തതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ സെറ്റ് ചെയ്തതിനു ശേഷം ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, LOBSTER ഇടാം. LOBSTER ഇടുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിന് വേണ്ട നാച്ചുറൽ സെറ്റപ്പുകൾ ഉണ്ടാക്കി കൊടുക്കണം. കുറച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് സ്റ്റോണ്, പിന്നെ അവർക്ക് ബ്രീഡിങ്ങിനുള്ള എല്ലാ രീതി സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയാവും. നമ്മളെ കയ്യിൽ ഇപ്പൊ നിലവിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് പീസോളം LOBSTER ഉണ്ട്. എത്ര ഫീമെയിൽ ഉണ്ടെന്നും എത്ര മെയിൽ ഉണ്ടെന്നും കൃത്യമായിട്ടുള്ള കണക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏർ അതിന് പിടിച്ചു നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഇവരെ നമ്മൾ എന്ത് ചെയ്യണേ, ബ്രീഡിങ്ങിന് കൊണ്ടുപോവാണ്. ഇപ്പോഴല്ല, സമയമാകുമ്പോൾ. ഇപ്പോൾ ഇത് ഫീമെയിലാണ്, ഇതുണ്ടല്ലേ, ഇത് ഫീമെയിൽ. അതിൻ്റെ അതിൻ്റെ കാല് റെഡ് കളർ കുറവായിരിക്കും. ഇനി അതേപോലെ തന്നെ മെയിലിനെ കാണിച്ചു തരാം. ഫീമെയിൽ ഇത്ര ഏർ, എന്താ പറയുക, മറ്റേ റെഡിന് അത്ര കളർ ഉണ്ടാവില്ല. ഇത് ഫീമെയിൽ, ഇങ്ങനെ നമ്മൾ വിട്ടു കൊടുക്കുകയാണ്. ഇനി മെയിലിനെ കാണിച്ചു തരാം. ഇവര് നമ്മളെ ഞണ്ട് പോലെ തന്നെ കേട്ടാ, ഇറുക്കാൻ മിടുക്കന്മാരാണ്. ഇപ്പൊ ഇതിന്റെ കാലും കണ്ടില്ലേ, ഇറുക്കുന്ന കാലിന് നമ്മ കണ്ടില്ലേ ഒരു റെഡ് കളർ കൂടുതലായിട്ട് ഇറുക്കി കണ്ടാ പോയി. അതുപോലെ തന്നെയാണ്. പിന്നെ ഇതൊരു മെയിലാണ്, പക്ഷെ ഇത് ഫീമെയിലാണ് കേട്ടാ, സോറി, ഇത് ഫീമെയിലാണ്. ഇതിൽ കൂടുതൽ ഫീമെയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു അനുഗ്രഹമാണ് അല്ലേ, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവനെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് നമ്മളെ പരിപാടി. നമ്മൾ നിലവിൽ ഒരു റൗണ്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചു. പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ കുഞ്ഞുങ്ങൾ കിട്ടില്ല.
രണ്ട് ഫീമെയിലാണ് ഏകദേശം അതിൽ ബ്രീഡായത്. നമ്മളെല്ലാത്തിനും ഒന്നിച്ച് ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടാണ് അതിൽ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വേണ്ട രീതിയിൽ ബ്രീഡായില്ല. നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കുഞ്ഞുങ്ങളെ തന്നെ അതിൽ നിന്നും കിട്ടിയുള്ളൂ. അപ്പൊ ആ കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ടാങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ LOBSTER-നെ ഇവിടേക്ക് മാറ്റി ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, പക്ക ബ്രീഡിങ് സെറ്റപ്പിൽ നമ്മൾ എന്ത് ചെയ്യും, അവരെ നല്ലൊരു അറേഞ്ച്മെന്റ്സിൽ സെറ്റ് ചെയ്യും. അത് നമ്മൾ താറാവിന് ചെയ്യുന്ന പോലെ തന്നെ നല്ല പ്രൊഫഷണൽ ആയിട്ട് അതിനെക്കുറിച്ച് നന്നായി പഠിച്ച് അതിന്റെ ഫീഡ് ചെയ്ത് അതിന്റെ രീതിയിൽ പക്ക ബ്രീഡ് ചെയ്തിട്ട് നമ്മളുടെ ഒരു എന്താ പറയാ ഒരു എഡിബിൾ LOBSTER എന്നുള്ള രീതിയിലേക്ക് അതിനെ മാർക്കറ്റിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെ ആവുന്നൊരു ഐഡിയ അല്ല, നമ്മൾ അതിന്റെ ബ്രീഡിങ് എത്രത്തോളം സക്സസ് ആവുന്ന ഐഡിയ അല്ല, പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.